പശ്ചിമ ബംഗാളിന്റെ ചരിത്രത്തിലെ ഒരു യുഗത്തിനാണ് ബുദ്ധദേവ് ഭട്ടാചാര്യയുടെ നിര്യാണത്തോടെ തിരശീല വീഴുന്നത്. CPM രാഷ്ട്രീയത്തിലും ബംഗാളിന്റെ മുന്നോട്ടുള്ള ഗതിവിഗതികളിലും ബുദ്ധദേവിന്റെ അടയാളപ്പെടുത്തലുകൾ എന്നും നിലനിൽക്കും.
ചുവന്ന പ്രഭാതങ്ങൾ സ്വപ്നം കണ്ട് വംഗനാടിന്റെ ഭൂമിയിൽ വിപ്ലവത്തിന്റെ വിത്തെറിഞ്ഞ ഒരു തലമുറയുടെ കണ്ണിയാണ് ബുദ്ധദേവ് ഭട്ടാചാര്യ. ഇടത് രാഷ്ട്രീയം ബംഗാളിന്റെ സിരകളിൽ തീ പടർത്തിയപ്പോൾ ബുദ്ധദേവിന്റെ രാഷ്ട്രീയവും ആളിപ്പടർന്നു. ഭാഷയുടെ ശക്തിയും സൗന്ദര്യവുമാണ് അദ്ദേഹത്തിന്റെ പന്താവിൽ എന്നും ഇന്ധനം പകർന്നിരുന്നത്. 1966-ൽ CPM അംഗമായി. 1968-ൽ DYFI പശ്ചിമ ബംഗാൾ സംസ്ഥാന അധ്യക്ഷനായി. തുടർന്ന് സംസ്ഥാന കമ്മിറ്റി, സെക്രട്ടേറിയറ്റ്, കേന്ദ്ര കമ്മിറ്റി അംഗമായി CPMന്റെ മുൻനിരയിലേക്ക് ഉയർന്നു. 2000-ൽ പോളിറ്റ് ബ്യൂറോയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. 1977 മുതൽ പാർലമെന്ററി രാഷ്ട്രീയത്തിലും കാലുറപ്പിച്ചു. വിവിധ വകുപ്പുകളിൽ മന്ത്രിയായി. ആഭ്യന്തരമന്ത്രിയും ഉപമുഖ്യമന്ത്രിയുമായി റൈറ്റേഴ്സ് ബിൽഡിംഗിൽ ഏറെക്കാലം ബുദ്ധദേവ് കയ്യൊപ്പു ചാർത്തി. ജ്യോതി ബസുവിന് ശേഷം മറ്റൊരു പേരിനും ഇടമില്ലാത്ത വിധം അദ്ദേഹം വളർന്നു. 2000 മുതൽ 2011 വരെ 3 തവണ മുഖ്യമന്ത്രി പദത്തിലെത്തി. കാലഘട്ടത്തിന്റെ മാറ്റങ്ങൾക്കൊപ്പം പാർട്ടിയും നാടും മാറണമെന്ന് അദ്ദേഹം തീവ്രമായി ആഗ്രഹിച്ചു. വ്യവസായ വിപ്ലവത്തിന്റെ പുതിയ ഭൂമിക സൃഷ്ടിക്കാൻ നടത്തിയ നയം മാറ്റങ്ങൾ പശ്ചിമ ബംഗാളിന്റെ രാഷ്ട്രീയ ചരിത്രം തന്നെ മാറ്റിവരച്ചു. സിംഗൂരിലും നന്ദിഗ്രാമിലും വ്യവസായങ്ങൾക്കായി ഭൂമി ഏറ്റെടുക്കാൻ നടത്തിയ ശ്രമങ്ങൾ സമാനതകളില്ലാത്ത പ്രതിഷേധത്തിന്റെ വേലിയേറ്റങ്ങൾ സൃഷ്ടിച്ചു. ജനരോഷത്തിന്റെ തിരതള്ളലിൽ CPMനും ബുദ്ധദേവിനും കാലിടറി. 2011-ൽ CPM ഭരണത്തിൽ നിന്ന് പുറത്തായി. പിന്നെയൊരു തിരിച്ചുവരവുണ്ടായില്ല. 2015-ൽ പോളിറ്റ് ബ്യൂറോയിൽ നിന്നും ഒഴിവായ ബുദ്ധദേവ് കേന്ദ്ര കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവായി തുടർന്നു. പാർട്ടിയിൽ പരിഷ്കരണത്തിന്റെ വക്താവായിരുന്നെങ്കിലും ജീവിതത്തിൽ ലാളിത്യമായിരുന്നു അദ്ദേഹത്തിന്റെ മുഖമുദ്ര. ജനങ്ങളുമായി ഇഴപിരിയാത്ത ബന്ധം കാത്തുസൂക്ഷിച്ചിരുന്ന ബുദ്ധദേവിന് പിന്നീട് ആ ഇഴ പൊട്ടിയപ്പോൾ ഒരിക്കലും പിരിച്ചെടുക്കാനായില്ല. ചരിത്രം ചിലപ്പോഴൊക്കെ അങ്ങനെയാണ്, വിചിത്രമായ പലതും കരുതി വെച്ചിട്ടുണ്ടാകും. എന്തായാലും ജ്വലിക്കുന്ന വിപ്ലവ നക്ഷത്രമായി ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ആകാശത്ത് ബുദ്ധദേവ് ഭട്ടാചാര്യ എന്ന നേതാവ് എന്നും തിളങ്ങി നിൽക്കും. News desk, Kerala Vision News.